നമ്മുടെ മുമ്പിൽ ദർശനം കാണും. നമ്മൾ വാഗ്ദത്തത്തിലേക്ക് ഓരോ ദിവസങ്ങൾ നാം പടി ചവിട്ടാറുണ്ട്. ഒരു ദർശനം കണ്ട ഒരു മനുഷ്യനായിരുന്നു യോസേഫ്. ആ ദർശനം തൻ്റെ പിതാവിനോടും സഹോദരന്മാരോടും പറഞ്ഞപ്പോൾ ഒരു വാക്ക് പറഞ്ഞു, ഞങ്ങൾ നിന്നെ വീണ് നമസ്കരിക്കണോ എന്ന് പറഞ്ഞ് കളിയാക്കി. എല്ലാവരും അവനെ ആക്ഷേപിച്ചു. എന്നാൽ ആ സ്വപ്നത്തിനകത്ത് അവൻ മുറുകെ പിടിക്കാൻ തുടങ്ങി. എന്നാൽ തൻ്റെ സഹോദരന്മാരെ ക്ഷേമമന്വേഷിക്കുവാൻ യെസ് അവൻ്റെ അടുക്കൽ ചെന്നപ്പോൾ തൻ്റെ സഹോദരന്മാർ പറഞ്ഞൊരു വാക്കുണ്ട്, ദോ സ്വപ്നക്കാരൻ വരുന്നു, അവനെ കൊന്നു കളയാം, അവനെ ഇല്ലായ്മയാക്കാം എന്ന് സഹോദരന്മാരുടെ മനസ്സിൽ പിശാച് പ്രവർത്തിക്കാൻ തുടങ്ങി. എന്നാൽ ഒരുവൻ പറഞ്ഞു, അവനെ കൊന്നു കളയണ്ട, പൊട്ടക്കുഴിക്കകത്ത് ഇട്ട് കളയാം, അവൻ്റെ സ്വപ്നം ഇവിടെ വെച്ച് സ്റ്റോപ്പാകുമെന്ന് സഹോദരന്മാർ വിചാരിച്ചു. നോക്കിരണം, ആ സ്വപ്നം കണ്ട് ആ ദർശനത്തിലേക്ക് കാൽ ചവിട്ടി തുടങ്ങാൻ പോകുന്ന മുമ്പായിട്ട് അവൻ്റെ സഹോദരന്മാർ അവൻ്റെ അങ്കി പിടിച്ച് വലിച്ചു കീറി അവനെ പിടിച്ച് പൊട്ടക്കുഴിക്കകത്തിട്ട് കളഞ്ഞു. എന്നാൽ ദൈവപ്രവൃത്തിയുടെ ദൈവപ്രവൃത്തി എന്നത് കാരണം നോക്കിയോണം, ആ അതുവഴി ഒരു കച്ചവടംകാരൻ വരികയാണ്. ആ ഒരു ദർശനം കണ്ടതുകൊണ്ട് അവൻ്റെ ജീവിതത്തിനകത്ത് കുറേ കഷ്ടതയിൽ കൂടി അവൻ നടക്കുവാൻ തുടങ്ങി, കുറേ വേദനയിൽ കൂടി അവൻ നടക്കുവാൻ തുടങ്ങി. ആ കഷ്ടതയ്ക്കകത്ത് അവൻ ദൈവസന്നിധിയിൽ മുറുകെ പിടിക്കാൻ തുടങ്ങി. ഒന്ന് പൊട്ടക്കിണർ അനുഭവം വന്നു, ദൈവമേ അവൻ അടിമത്തം വന്നു. മൂന്ന്, പോത്തിഫവൻ്റെ ഭവനത്തിലേക്ക് അവനെ കൊണ്ടുവന്നു. എന്നാൽ ചെയ്യാത്ത കുറ്റത്തിന് ദൈവമേ അവൻ കാരാഗൃഹത്തിനകത്ത് അടച്ചപ്പോൾ ആ യോസഫ് വിചാരിച്ചു കാണും, എൻ്റെ ദർശനം ഇവിടെ സ്റ്റോപ്പായി, ഇനി മുന്നോട്ട് എങ്ങനെ പോകും, ഇതിനകത്തുനിന്ന് ആരെ എന്നെ രക്ഷിക്കും? എല്ലാ വഴികളും അടഞ്ഞു, എല്ലാവരും കൈവിട്ടൊരവസ്ഥ. ചെയ്യാത്ത കുറ്റത്തിന് ജയിലിനകത്ത് കാരാഗൃഹത്തിനകത്ത് അടയപ്പെട്ടപ്പോഴും എന്ന ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ കരം തുടക്കാൻ തുടങ്ങി. മനുഷ്യൻ്റെ കരങ്ങളെല്ലാം സ്റ്റോപ്പായപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ ചെയ്യാൻ തുടങ്ങി. രാജാവ് മറന്ന സ്വപ്നത്തെ അവൻ വിവരിച്ചു കൊടു കൊടുക്കുവാൻ തുടങ്ങി. എന്നാൽ നോക്കിക്കണം, ജീവിതത്തിനകത്ത് എല്ലാം അസ്തമിച്ചു, ഇനി അവൻ പുറത്തു വരത്തില്ല. എല്ലാവരാൽ തള്ളപ്പെട്ടൊരാ അനുഭവം തൻ്റെ ജീവിതത്തിനകത്ത് വന്നപ്പോൾ യോസഫ് വിചാരിച്ചു, ഇനി എൻ്റെ ജീവിതം ഈ കാരാഗൃഹത്തിനകത്ത് തീർന്നു കളയും, എൻ്റെ ജീവിതം ഇതിനകത്ത് തീർന്നു, ഇനി മുന്നോട്ട് പോകാൻ കഴിയത്തില്ല, ആരും എന്നെ സഹായിക്കാൻ വരത്തില്ലെന്ന്, എല്ലാ വാതിലും അടഞ്ഞു പോയി എന്ന് വിചാരിക്കുമ്പോൾ നോക്കിയോ, പ്രതീക്ഷയില്ലാത്തടത്തുനിന്ന് ദൈവത്തിൻ്റെ കരം തുടങ്ങാൻ പോകുക. എന്നെ കൊട്ടിക്കൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, ഒരു കാര്യം പറയാം, എല്ലാ വഴികളും അസ്തമിക്കുമ്പോൾ, മനുഷ്യൻ്റെ വാക്കുകളെല്ലാം സ്റ്റോപ്പാകുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി തുടങ്ങും. അങ്ങനെയാണ് യോസേഫിൻ്റെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി തുടങ്ങാൻ തുടങ്ങിയത്.
നോക്കിക്കൊള്ളണം. ഒരു കാര്യം പറയാം, യോസേഫെ, നിന്റെ വഴി അടഞ്ഞു വിചാരിക്കുമ്പോൾ, നിന്റെ ദർശനം ഇവിടെ സ്റ്റോപ്പായി എന്ന് വിചാരിക്കുമ്പോൾ നോക്കണം, ദൈവം യെസ് മറന്നു കളയുന്ന ഒരു സ്വപ്നം രാജാവിന് കൊടുക്കുക. രാജാവ് അത് മറന്നു കളഞ്ഞോ? ദൈവമേ, അവനെ ആ രാജാവ് വിളിച്ച സകല മന്ത്രവാദികൾ പോലും ആ ദൈവമേ സ്വപ്നത്തെ വ്യാഖ്യാനിക്കുവാനോ ഏത് സ്വപ്നമെന്ന് പോലും പറയുവാൻ കഴിയാതെ ദൈവം സ്വപ്നത്തെ മറച്ചു കളഞ്ഞു. നോക്കി, നിന്നെ കൊണ്ട് തന്നെ അത് ആ സ്വപ്നത്തെ വ്യാഖ്യാനിക്കുവാൻ തുടങ്ങി. ആ സ്വപ്നത്തിൻ്റെ ആ അർത്ഥം എന്തെന്ന് പോലും വ്യാഖ്യാനിക്കുവാൻ നിനക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ. ഒരു കാര്യം പറയാം, നിന്നെ നിന്നെ തേടി വന്നത് വലിയൊരു നന്മയാണെങ്കിൽ നിൻ്റെ അപ്പനും പറഞ്ഞു, നിൻ്റെ സഹോദരനും പറഞ്ഞു, ഡാ ഇനി നിനക്ക് രാജാവാകാൻ കഴിയത്തില്ല, ഞാൻ നിങ്ങൾ നിന്നെ വീണ് നമസ്കരിക്കത്തില്ലെന്ന്. ദേശം മുഴുവൻ ക്ഷാമം വന്നു, ദേശത്ത് മുഴുവനെല്ലാം ക്ഷാമം വന്നപ്പോഴും എന്നാൽ തൻ്റെ സഹോദരന്മാർ യെസ് അവൻ്റെ മുമ്പിൽ വീണ് നമസ്കരിക്കുകയാണ്. ധാന്യം ശേഖരിക്കുവാൻ ഈ അവിടുത്തെ പ്രഭുക്കന്മാരുടെ മുമ്പിൽ വന്ന് വീഴുന്നത് പോലെ തൻ്റെ മുമ്പിൽ വന്ന് വീഴുക. സഹോദരൻ പോലും അറിയാതെ, അനുജനെന്ന് പോലും അറിയാതെ തൻ്റെ മുമ്പിലേക്ക് വന്നു വീഴുക. യോസെഫിന് മനസ്സിലായി, എൻ്റെ വാഗ്ദത്തം സ്റ്റോപ്പാകത്തില്ല, കർത്താവ് എൻ്റെ മേൽ തന്നിരിക്കുന്ന വാഗ്ദത്തം വലുതായതുകൊണ്ട് എൻ്റെ ജീവിതം കർത്താവ് അറിയാതെ വണ്ണം ഞാൻ നശിച്ചു പോകത്തില്ല. ഒരു കാര്യം കേട്ടുകൊണ്ട് ജനത്തോട് പറയാം, നമ്മുടെ മേലിരിക്കുന്ന വാഗ്ദത്തം ചെറുതല്ല, അത് വലുതാണ്. മനുഷ്യൻ പറയും, ഡാ നിൻ്റെ വാഗ്ദത്തം ഇനി സംഭവിക്കത്തില്ല, നിൻ്റെ രോഗം പറയും ഇനി നിൻ്റെ വാഗ്ദത്തത്തിലേക്ക് കയറുവാൻ കഴിയത്തില്ല, അതിനുമുമ്പേ നീ മരിച്ചു പോകുമെന്ന് പറഞ്ഞാലും ഒരു കാര്യം പറയാം, വാഗ്ദത്തം നിന്നിലേക്ക് നിറവേറിയല്ലാതെ വണ്ണം ദൈവം നിന്നെ എടുത്തു കളയത്തില്ല. അപ്പനും സഹോദരനും നിന്നെ വീണ് നമസ്കരിക്കുകയാണ്. നീ എന്താ കണ്ട സ്വപ്നം, ആ കണ്ട സ്വപ്നത്തിലേക്ക് നീ കയറുകയാണ്. ഇന്ന് പകൽ എന്നെ കേട്ടുകൊണ്ട് ജനത്തോട് കാര്യം പറയാം, ദൈവജനമേ, നിങ്ങൾ വിശ്വസിക്കുക, ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ആ വാഗ്ദത്തം നശിച്ചു പോകത്തില്ല. ഏതു സമയമായാലും ആ ദർശനത്തിന് മുമ്പിൽ ആ തക്ക സമയത്ത് ആ ദർശനത്തിനകത്ത് വരുവൊരു ടൈമുണ്ട്. ആ ടൈം വരെയും ജീവിതത്തിനകത്ത് കഷ്ടതയുണ്ട്, നിന്ദയുണ്ട്, പരിഹാസമുണ്ട്. ആ പരിഹാസത്തിന് മുമ്പിൽ നമ്മളിങ്ങനെ പറയണം, അപ്പാ ആ പരിഹാസത്തിന് മുമ്പിൽ ഞാൻ ജയിക്കണം, അവിടെ തളർന്നു പോകരുത്, അവിടെ ദൈവമേ അവിടെ വീണു പോകരുത്. അപ്പൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് ദൈവത്തോട് പറയാം, അപ്പാ ആ വാഗ്ദത്തത്തിലേക്ക് ഞാൻ കയറാൻ പോകുകയാ, ആ ദർശനത്തിലേക്ക് ഞാൻ കയറാൻ പോകുകയാ, ആ ദർശനം എന്നിലേക്ക് വന്നു തുടങ്ങിയാൻ പോകുകയാ. ആ ദർശനത്തിന് മുമ്പിൽ നമ്മുടെ ഹൃദയങ്ങളൊന്ന് ഒരുക്കാം, ആ ദർശനത്തിന് മുമ്പിലേക്ക് നമ്മുടെ ഹൃദയങ്ങളൊന്ന് സമർപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് വാക്കുകൾ വിരാമം വിടുന്നു. ദൈവം നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.